താനൂരിൽ നിന്നും കാണാതായ പെൺകുട്ടികളെ 36 മണിക്കൂറിന് ശേഷമാണ് മഹാരാഷ്ട്രയിൽ ഇന്നലെ കണ്ടെത്തിയത്. അവൾക്ക് മോഡേണായി നടക്കാൻ ഇഷ്ടമാണ്. പുരികം ത്രെഡ് ചെയ്യണമെന്നതും മുടി സ്ട്രെയിറ്റൻ ചെയ്യണമെന്നതും അവളുടെ ആഗ്രഹമായിരുന്നു. പാൻസ് ഇടണമെന്നും ആഗ്രഹം പറഞ്ഞിരുന്നു. ഞങ്ങൾ ജീവിച്ചു വളർന്ന സാഹചര്യം അങ്ങനെയായിരുന്നില്ല. അതിനാൽ കുടുംബം അതിന് സമ്മതം കൊടുത്തിരുന്നില്ല. മുംബൈയിൽ പോയി ആദ്യം ചെയ്തതും അവളുടെ ആഗ്രഹങ്ങളായിരുന്നു. ഇത്തരം പ്രശ്നങ്ങളില്ലാതെ വീടുമായി മറ്റൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ പോലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പേടിക്കുന്ന സ്ഥലത്താണ് അവർ എത്തിപ്പെട്ടത്. അവിടെ നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ സുരക്ഷിതമായി എത്തിച്ചു തന്നത് വലിയ അനുഗ്രഹമാണെന്നും കുട്ടികളുടെ വീട്ടുകാർ പറഞ്ഞു. പെൺകുട്ടിയുടെ കൂടെ സഹായിക്കാനുണ്ടായിരുന്നു എന്ന് പറയുന്ന യുവാവിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. പോലീസ് പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂവെന്ന് ഒരു പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. കാണാതായ പ്ലസ് 2 വിദ്യാർത്ഥിനികളെ കണ്ടെത്താൻ സഹായിച്ച കേരള പോലീസ് അടക്കമുള്ളവർക്ക് കുട്ടികളുടെ രക്ഷിതാക്കൾ നന്ദി പറഞ്ഞു. മകളുമായി വീഡിയോ കോളിൽ സംസാരിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വീട്ടിൽ നിന്ന് സ്കൂൾ യൂണിഫോമിൽ പോയ കുട്ടികൾ ഇടക്ക് വെച്ച് വസ്ത്രം മാറുകയായിരുന്നുവെന്നും കയ്യിലുണ്ടായിരുന്ന പണം ശരീരത്തിലെ സ്വർണം വിറ്റ് കിട്ടിയതാണെന്നും ഞങ്ങൾ ടൂർ പോയതാണെന്നുമാണ് മകൾ പറഞ്ഞതെന്നും രക്ഷിതാവ് വ്യക്തമാക്കി. കാണാതായ പെൺകുട്ടികളെ കേരള പോലീസ് 36 മണിക്കൂറിന് ശേഷമാണ് മഹാരാഷ്ട്രയിൽ ഇന്നലെ കണ്ടെത്തിയത്. ബുധനാഴ്ച ഉച്ച മുതലാണ് Thanur ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് പ്ലസ് 2 വിദ്യാർത്ഥിനികളെ കാണാതാകുന്നത്. ഇവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കുന്നതിനിടെ കുട്ടികൾ മുംബൈയിലെ ഒരു സലൂണിൽ കയറി മുടിവെട്ടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് നേരത്തെ ശേഖരിച്ചിരുന്നു. പരീക്ഷയ്ക്കെന്ന് പറഞ്ഞാണ് ഇരുവരും വീട്ടിൽ നിന്നിറങ്ങിയത്. സ്കൂളിൽ എത്താത്തതിനെ തുടർന്ന് അധ്യാപകർ വീട്ടിൽ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് കാണാനില്ലെന്ന വിവരം അറിയുന്നത്. കുട്ടികളിലൊരാൾ കഴിഞ്ഞ വർഷം സ്കൂൾ ടൂറിന് വീട്ടുകാർ വിടാത്തതിനാൽ പിണങ്ങി ഒറ്റയ്ക്ക് ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നതായി സൂചനയുണ്ട്. ഇന്നലെ ഇരുവരും ഇരുവരുടെ ആഗ്രഹം സാധിക്കാൻ ബ്യൂട്ടി പാർലറിൽ കയറി മുടി സ്ട്രൈറ്റൻ ചെയ്യുകയും ഇതിനിടെ ബ്യൂട്ടി പാർലറിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് കിട്ടിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.